മഞ്ചേശ്വരത്തെ ഭയന്നു വിറച്ച് bjp സംസ്ഥാന ഘടകം. k surendran തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം ഇങ്ങനെയാണ്. മഞ്ചേശ്വരത്ത് തിരഞ്ഞെടുപ്പ് നേരിട്ടാൽ CPIM മുസ്ലിം ലീഗിന് വോട്ട് മറച്ചു നൽകുമെന്ന വിശ്വാസമാണ് bjp സംസ്ഥാന ഘടകത്തിനും k സുരേന്ദ്രനും ഹൈക്കോടതിയിലുള്ള കേസ് പിൻവലിക്കാൻ ഭയമുണ്ടാക്കി കൊടുത്തത്. കാരണം വ്യക്തമാണ്. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ BJPക്ക് നേട്ടമുണ്ടാക്കാൻ തിരഞ്ഞെടുപ്പിൽ സാധിക്കുമെന്ന വിശ്വാസം കേന്ദ്ര നേതൃത്വത്തിന് തന്നെയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അമിത്ഷാ കണ്ണൂരിലെത്തിയതും. അമിത്ഷായുടെ നിർദ്ദേശമനുസരിച്ച് k surendran ഹൈക്കോടതിയിലെ കേസ് പിൻവലിക്കില്ല എന്ന കടുത്ത നിലപാടിൽ നിൽക്കുമ്പോൾ അതിന് പിന്നാലെ സംസ്ഥാന ഘടകത്തിൽ തന്നെ ഒരു ചെറിയ ഭിന്നത വന്നിരുന്നു. കേസ് പിൻവലിച്ച് ശബരിമല വിഷയത്തിലെ BJPയുടെ സ്വാധീനം ഈ തിരഞ്ഞെടുപ്പിലൂടെ കാണാൻ സാധിക്കുമെന്ന ഒരു വിശ്വാസം സംസ്ഥാന ഘടകത്തിലെ ചിലർക്കുണ്ടായിരുന്നു. എന്നാൽ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് k surendran വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞത്. എന്നാൽ k സുരേന്ദ്രന്റെയും സംസ്ഥാന ഘടകത്തിൽ ഭിന്നതയുള്ളവരുടെയും തീരുമാനം ഇപ്പോൾ ഒന്നായി മാറിയിരിക്കുകയാണ്. മഞ്ചേശ്വരത്ത് ഉപതിരഞ്ഞെടുപ്പ് നടന്നാൽ മുസ്ലിം ലീഗിന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിക്കുമെന്നും എന്നാൽ CPIM കൂടി വോട്ടുകൾ മറച്ചു കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തോടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന തലത്തിൽ BJPക്ക് കനത്ത തിരിച്ചടി നേരിടുമെന്ന ഒരു വിശ്വാസമാണ് സംസ്ഥാന BJPക്ക് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ ഈ തീരുമാനം BJPയുടെ സംസ്ഥാന ഘടകത്തിന്റെ മാത്രമല്ല, കേന്ദ്ര നേതൃത്വത്തിനോട് കടുത്ത രീതിയിൽ ആലോചിച്ചതിന് ശേഷം k സുരേന്ദ്രന്റെയും കൂടി തീരുമാനമാണ്. നിയമ ഉപദേശകർ കേസ് പിൻവലിക്കരുതെന്നും നേരത്തെ തന്നെ k സുരേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന ഘടകത്തിലെ ഒരു ഭിന്നതയാണ് കേസ് പിൻവലിക്കണോ വേണ്ടയോ എന്ന ചോദ്യത്തിന് മുന്നിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ ഭിന്നതയും ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. മഞ്ചേശ്വരത്തെ എന്തുകൊണ്ടും ഭയന്നിരിക്കുകയാണ് BJPയുടെ സംസ്ഥാന ഘടകം. ഒപ്പം k സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കി നിർത്താതെ kasaragod ജില്ലയിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനുള്ള നീക്കവും BJPയുടെ സംസ്ഥാന ഘടകത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ തീരുമാനങ്ങളൊക്കെ മാറ്റി നിർത്തി കേസുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് BJPയുടെ സംസ്ഥാന ഘടകം. News desk, Public Kerala.